വീഡിയോ വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മൊബൈൽ ഫോൺ സിനിമാ നിർമ്മാണത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് ബി ജി എം. ഇന്ന് ബി ജി എം തയ്യാറാക്കാൻ ഒരുപാട് ആപ്പുകൾ സുലഭമാണ്. അതിൽ പ്രധാനപ്പെട്ടത് bandlab, രണ്ടാമത്തെ suno ai, മൂന്നാമത്തത് മ്യൂസിക് എ ഐ എന്നീ ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. പൈസ കൊടുത്തും ഫ്രീ ആയിട്ടും നമുക്ക് മ്യൂസിക് ഉണ്ടാക്കാം. എന്നാൽ മ്യൂസിക്കിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിരുന്നാൽ മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നോർക്കുക. ഇത്തരം ചില ആപ്പുകളിൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാൻ കഴിയും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. Suno A I എന്ന ആപ്പിൽ നമ്മൾ പാട്ട് എഴുതി കൊടുത്താൽ അതേപോലെ പാട്ട് റെഡിയായി കിട്ടും. മറ്റ് ചില ആപ്പുകളിൽ നമ്മൾ പാട്ട് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ പാട്ട് റെഡിയാക്കി തരും. അങ്ങനെ ഇന്ന് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ബി ജി എമ്മും പാട്ടും റെഡിയാക്കാൻ കഴിയും. ഇപ്പോൾ ഓൺലൈൻ വഴി ബി ജി എം തയ്യാറാക്കുന്നത് മനസ്സിലായല്ലോ. ഇനി അടുത്ത ഒരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.